ദുബായിലേക്ക് പല ആൾക്കാരും വന്നതിനെ കുറിച്ച് ഞാനിങ്ങനെ ഓർത്തു പോവാണ്. ചെറിയൊരു തോൾ ബാഗും ഒരു പാസ്പോർട്ടും മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായി കടന്നു വന്നവരാണ് പല ആളുകളും. ഈ നാട് എങ്ങനെയാണ് നമ്മളെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് വെറും ഒരു നഗരമല്ല. ആകാശ കാഴ്ചകളും സുന്ദരമായ ബിൽഡിംഗ് സമുച്ചയങ്ങൾക്കും അപ്പുറം ഇതൊരു ലാൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ്. പല ആളുകളുടെയും ജീവിതത്തിന്റെ വഴിത്തിരിവുകളും പല ആൾക്കാരുടെയും സ്വപ്നത്തിന്റെ സാക്ഷാത്കാരങ്ങളും ഒക്കെ ഈ നഗരത്തിൽ വെച്ചാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് നമ്മൾ മറ്റൊരു നാടിനെ സ്വപ്നം കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു നാട്ടിലേക്ക് നമ്മുടെ ഒരു ബിസിനസ്സിനെ ചിന്തിക്കുമ്പോൾ അത് ദുബായ് ആയിരിക്കണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കാണുന്ന ഒരു നാലോ അഞ്ചോ കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാരണം, ദുബായ് എന്നുള്ളത് ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പരസ്പരം ബന്ധപ്പെടാനും ബിസിനസ് ചെയ്യാനും പറ്റുന്ന ഒരു പ്രദേശമാണ് ദുബായ്. ഇതിൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇതൊരു ഗ്ലോബൽ മാർക്കറ്റിലേക്കുള്ള എൻട്രിയാണ്. നിങ്ങൾ ദുബായിൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ പത്തിരുന്നൂറ് രാജ്യത്തുള്ള ആളുകളുമായി ബന്ധപ്പെടാനും അവരുമായി ബിസിനസ് ചെയ്യാനും പറ്റുന്ന ഒരു പ്രദേശം, ഒരു സിറ്റി എന്നുള്ള നിലയിൽ ദുബായിനേക്കാൾ മറ്റൊരു മറ്റൊരു പ്രദേശത്ത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ലോകത്തെ ഏറ്റവും സേഫസ്റ്റ് കൺട്രികളിൽ ഒന്നാണ് ദുബായ്. നമുക്ക് നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഫാമിലി, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും ഏറ്റവും സേഫ്റ്റിയോടുകൂടി നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സിറ്റിയാണ് ദുബായ്. മറ്റൊരു കാര്യം, നമുക്ക് ഇൻകം ടാക്സ് തീരെ ഇല്ലാതെ നമുക്ക് ബിസിനസ് ചെയ്യാം. നമ്മുടെ വ്യക്തിപരമായ ജോബ് കാര്യങ്ങളിലൊക്കെ നമ്മുടെ വരുമാനത്തിന് ഇൻകം ടാക്സ് സീറോ ആയി നിൽക്കുന്ന ഒരു സിറ്റി എന്നുള്ള നിലയിലും നമുക്ക് ദുബായ് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം, നിങ്ങളൊരു ബിസിനസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ is of doing business, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു ബിസിനസ് ചെയ്യാൻ, അതിൻ്റെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇവിടുത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് അത്രമാത്രം വളരെ ലളിതമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. മറ്റുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ പോലും ഒരു ബിസിനസ്സിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുമ്പോൾ എത്രമാത്രം പ്രയാസങ്ങളുണ്ട്. ഒരു ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടായാലും എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. പക്ഷെ നിങ്ങളൊരു ബിസിനസ്സിന്റെ പ്രപ്പോസലുമായി ദുബായിലേക്ക് വരികയാണെങ്കിൽ വളരെ ഈസിയായി നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ദുബായിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാനുള്ള താല്പര്യമുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി പെട്ടെന്ന് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ നമുക്ക് ദുബായിൽ കണ്ടെത്താൻ പറ്റും. ദുബായിൽ താമസിക്കുന്ന ആൾക്കാരോട് പലപ്പോഴും നമ്മൾ സംസാരിച്ചാൽ നമ്മൾ മറ്റൊരു പ്രദേശത്തൊരു പ്രവാസിയായി പോകുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോവേണ്ടവരാണ് എന്നൊരു ചിന്ത ഉണ്ടാവുമല്ലോ.
പക്ഷെ ദുബായിൽ താമസിക്കുമ്പോഴുള്ള നമ്മുടെ ഒരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ദുബായിൽ ജീവിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു സന്തോഷം, ഇതൊരു സ്വന്തം നാട് പോലെ ആ ഒരു നാടിന്റെ എല്ലാ സ്വീകാര്യതയും സ്നേഹവും തരുന്ന ഒരു പ്രദേശമാണ് ദുബായ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ദുബായിൽ ജീവിക്കുന്നവർക്ക് ഒരു നാട്ടിൽ പോവേണ്ട ഒരു ഗൃഹാതുരത്വത്തിന്റെ ഒരു നഷ്ടബോധം ഒരിക്കലും സ്പർശിക്കാറുണ്ട് എന്ന് തോന്നുന്നില്ല. ദുബായ് അത്രമാത്രം ഓരോ പ്രവാസിയെയും സ്വാധീനിക്കുന്നു. നമ്മളെ ദുബായ് ഓരോ സമയത്തും കാന്തികമായി ആകർഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും.